Audio Jungle. Audio Jungle.
Hi, Devoos Cooking സ്വാഗതം.
Hi.
നമ്മ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ. ആട്ടപ്പൊടിയും നേന്ത്രപ്പഴം വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം നമുക്ക്.
അപ്പോൾ ഞാൻ ഇത് അതിന് വേണ്ടിയിട്ടൊരു നേന്ത്രപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല പഴുത്ത പഴം തന്നെ കേട്ടോ. നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം പഴുത്ത പഴം തന്നെ എടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് കൊടുക്കാം. ഈ കത്തി കൊണ്ട് എനിക്കത്ര എക്സ്പീരിയൻസ് ഇല്ല, എന്നാലും ഇതുപോലെ ഇല്ലാലും ഞാൻ അരിഞ്ഞങ്ങനെ നോക്കും. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒന്ന് രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ അരച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല മിനുസുള്ള പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പുട്ടുപൊടി വേണമെങ്കിൽ പുട്ടുപൊടി എടുക്കാം. രണ്ട് ടീസ്പൂൺ ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ലൂസ് ഇത് മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് ലൂസായി കാണുന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ഒന്നുകൂടി കൂട്ടി കൊടുക്കാം കേട്ടോ. കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. ഇത് അരച്ച് വെച്ച മിക്സ് കുറച്ച് നേരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് ചുടുന്ന സമയത്ത് നന്നായിട്ട് പൊങ്ങി വരും. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കളറിന്. ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഷേപ്പിൽ വേണമെന്നൊന്നുമില്ല, ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇത് നിങ്ങൾ മാവ് കുഴക്കുന്ന സമയത്ത് നന്നായി ടൈറ്റായിട്ട് കുഴക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ ഈ ഉള്ള് വെന്ത് കിട്ടൂല. കുറച്ച് നമ്മൾ ഈ പഴംപൊരി അങ്ങനെയെല്ലാം ആക്കുന്നില്ലേ, അത്ര ലൂസിൽ ആക്കിയെടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ വേവിക്കുക, അല്ലെങ്കിൽ അവൻ വെന്ത് കിട്ടൂല. നിങ്ങൾക്ക് ഇതിൽ മാവിൽ വേണമെങ്കിൽ ഏലക്കായി ഫ്ലേവറിന് വേണമെങ്കിൽ ഏലക്കായി വേണമെങ്കിൽ കൂട്ടാം കേട്ടോ. ഞാനതൊന്നും കൂട്ടിയിട്ടാ. കുറഞ്ഞ തീയിലെടുത്താൽ മതി കേട്ടോ, അവൻ വേവില്ല അല്ലെങ്കിൽ. ഇതായിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. നല്ല ഉണ്ട് കേട്ടോ, പുറം നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളി. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാൻ വളരെ കുറച്ചേ ആക്കിയിട്ടും, കാരണം എനിക്കങ്ങനെ പനി പൂർണ്ണമായിട്ട് മാറിയിട്ടാ, അതുകൊണ്ട് കുറച്ചേ ആക്കിയിട്ട്. നല്ല ഇഞ്ചിയിട്ട ചായയും ഞാൻ നേരത്തെ കുറച്ച് ചായ വെച്ചിട്ട്, ഞാൻ ഒരു ഗ്ലാസ് ചായ വെച്ചിട്ട് അതല്ല ഇവൻ തന്നെ കുടിച്ച് തീർത്ത്, രണ്ടാമത് ആദ്യം ഞാൻ വെച്ചതാണ്. അപ്പോൾ ഇതുപോലെ ഈ ഇഞ്ചിയിട്ട് ചായ ഒന്ന് വെച്ച് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ thank you.
അപ്പോൾ ഈ ഇഞ്ചി ഏലക്കായി ഇട്ട ചായയുടെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കയറിയൊന്ന് വാച്ച് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഈ പിന്നെ മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ പാകം കാണിക്കാൻ വിട്ടുപോയി. അതൊരു പഴംപൊരിയുടെ ആ പാകത്തിന് എടുത്താൽ മതി കേട്ടോ, അത്ര ലൂസായി.
ഇതിപ്പോൾ നമുക്ക് വീട്ടിൽ വേറെ ഒന്നുമില്ലെങ്കിലും ഇതുപോലെ കുറച്ച് ആട്ടപ്പൊടിയോ പഴമോ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാനൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കാരണം അതുപോലെ ടേസ്റ്റും ഉണ്ട്, ഇത് നല്ല രുചിയുണ്ട്.
അതും ഈ ഇഞ്ചിയും ഏലക്കായും ഇട്ട ചായയും നല്ല രുചിയാട്ടാ ചായ. ഞാനൊരിക്കൽ രാമേശ്വരത്താ അങ്ങനെ മറ്റും പോയിട്ടാകുമ്പം ഇത് കുടിച്ചിട്ടുണ്ട് ഈ ചായ. നല്ല രുചിയാണ്. അതിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ ദേവൂട്ടനെല്ലാം നന്നായിട്ട് കുടിച്ച് അത് അത് ഉണ്ടാക്കി നോക്കാം കേട്ടാ. അഭിപ്രായം അറിയിക്കാം അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Thank you.
Audio Jungle.